ബഹിരാകാശ ദൗത്യങ്ങളിൽ പുതിയ നാഴികക്കല്ല് കൈവരിച്ച് നാസ. വിയർപ്പിൽ നിന്നും മൂത്രത്തിൽ നിന്നും ശുദ്ധജലം വേർതിരിച്ചെടുത്തു. ബഹിരാകാശ നിലയത്തിൽ യാത്രികർ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ജലം പുനരുൽപ്പാദിപ്പിച്ചു. ഇത് ഭാവി ദൗത്യങ്ങൾക്ക് വലിയ സാധ്യതകളാണ് തുറന്നിടുന്നത്.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെ സംബന്ധിച്ച് ഓരോ ക്രൂ അംഗത്തിനും അടിസ്ഥാന ആവശ്യങ്ങൾക്കായി ഓരോ ദിവസവും ഒരു ഗാലൻ വെള്ളം ആവശ്യമാണ്. ദൈർഘ്യമേറിയ ദൗത്യങ്ങളിൽ യാത്രികർ തുടക്കത്തിൽ കൊണ്ടുപോകുന്ന ജലത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വീണ്ടെടുക്കലാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടത്. ബഹിരാകാശത്ത് ഭക്ഷണം, വായു, വെള്ളം എന്നിവയുടെ പുനരുപയോഗം ലക്ഷ്യമിട്ടുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇത് സാധ്യമാക്കിയത്. മലിനജലം ശേഖരിക്കുന്ന വാട്ടർ റിക്കവറി സിസ്റ്റം ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളുടെ സംയോജനമാണ് സാധ്യമാക്കിയത്. യാത്രികരുടെ ശ്വാസത്തിൽ നിന്നും വിയർപ്പിൽ നിന്നും ക്യാബിൻ വായുവിലേക്ക് പുറപ്പെടുവിക്കുന്ന ഈർപ്പം ഈ സിസ്റ്റത്തിന്റെ ഡിഹ്യൂമിഡിഫയറുകൾ ശേഖരിക്കും. മൂത്രത്തിൽ നിന്നും ജലം വീണ്ടെടുക്കുന്നതും വിജയകരമായി പരീക്ഷിച്ചു. ഈ പ്രക്രിയയിൽ ഉപോൽപ്പന്നമായി ഉപ്പുവെള്ളം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ വെള്ളം വേർതിരിച്ചെടുക്കാനുള്ള പ്രോസസ്സറും സിസ്റ്റത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് വേർതിരിച്ചെടുക്കാനുള്ള സംവിധാനവും വികസിപ്പിച്ചിട്ടുണ്ട്. മൂത്രത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ശുദ്ധജലത്തിന്റെ അളവ് തൊണ്ണൂറ്റിനാല് ശതമാനത്തിൽ നിന്നും തൊണ്ണൂറ്റിയെട്ട് ശതമാനമായി വർദ്ധിപ്പിച്ചതായി പദ്ധതിയുടെ sub system manager Jill Williamson പറഞ്ഞു. പ്രക്രിയയിൽ സെൻസറുകൾ ഉപയോഗിച്ച് ജലത്തിന്റെ ശുദ്ധി പരിശോധിക്കും. സൂക്ഷ്മാണുക്കളുടെ വളർച്ച തടയാൻ ആവശ്യമായ അളവിൽ അയഡിനും ജലത്തിൽ ചേർക്കും. ചില ഭൂഗർഭ ജലവിതരണ സംവിധാനങ്ങളുമായി സാമ്യമുള്ളതാണ് പ്രക്രിയ. ഭൂമിയിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ ശുദ്ധമായ ജലമാണ് ഇതെന്ന് വില്യംസൺ വ്യക്തമാക്കി. ബഹിരാകാശ ദൗത്യങ്ങളിൽ പുനരുൽപ്പാദിപ്പിക്കാവുന്ന സാങ്കേതിക സംവിധാനങ്ങൾ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നെന്നും വില്യംസൺ കൂട്ടിച്ചേർത്തു. Science desk, Kerala Vision News.